ഡിസ്കിന് ബുദ്ധിമുട്ട് വന്ന് ജോലിക്ക് പോകാൻ സാധിക്കാതിരിക്കുന്ന ഒരു മകനെ കാണിക്കുകയാണ്. ഈ മകൻ ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാന മുടക്കുന്നതായിട്ട് സന്ദേശം തരികയാണ്. അനുദപിച്ച് കുമ്പസാരിക്കുക ഈശോ പറയുക. ഇന്ന് നിങ്ങൾക്കുള്ള വലിയൊരു സന്ദേശമാണത്. എന്ത്? ഈ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കാത്ത വലിയൊരു സമൂഹത്തെ കർത്താവ് കാണിക്കുകയാണ്. അപ്പോൾ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ, കടപ്പെട്ട കുർബാനയെ പറ്റി പറയണേട്ടാ, ഞായറാഴ്ച കുർബാന, കടപ്പെട്ട കുർബാന, കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുത്തില്ല, ഞായറാഴ്ച കടപ്പെട്ട ദിവസം ഞായറാഴ്ച സാപത്തിന് പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും പറഞ്ഞേൻ? പണിഷ്മെൻ്റ് ഉണ്ടാവും. തിരുസഭയുടെ കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പനയാണ് സാബത്ത് ദിവസം ഞായറാഴ്ച ദിവസം കടപ്പെട്ട കുർബാനയിൽ പങ്കെടുക്കണം. അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ നമ്മൾ പങ്കെടുക്കുന്നില്ലെങ്കിൽ കൽപ്പനയാണത്. ഇപ്പോൾ രാജ്യത്തിനൊക്കെ ഒരു നിയമം ഉണ്ടാവും, ആ നിയമം പാലിക്കാതിരുന്നാൽ പണിഷ്മെൻ്റ് ഉണ്ടാവില്ലേ? അതുപോലെ പണിഷ്മെൻ്റ് ഉണ്ടാവും, സഹനം ഉണ്ടാവും. സാധാരണ ഏത് പണിഷ്മെൻറ്റാണ് സാധാരണ കിട്ടാറെന്നറിയോ? അച്ഛൻ്റെ എത്ര നാളത്തെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. ഈ സാധാരണ കിട്ടാറ് ഒന്നല്ലെങ്കിൽ വലിയ രോഗപീഠ, തലയിൽ ട്യൂമർ, ക്യാൻസർ, അല്ലെങ്കിൽ ലക്ഷങ്ങൾ കണക്കിന് ഒരാൾക്കൊക്കെ വരുന്ന അസുഖങ്ങൾ, അത് വലിയ ഹാർട്ടിന് വലിയ രോഗം, ചെറിയ രോഗമൊന്നും ആയിരിക്കില്ല, വലിയ രോഗം ദൈവം അനുവദിക്കും. അല്ലെങ്കിൽ പിന്നെ സാധാരണ വരാറ് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട്, വലിയ സാമ്പത്തിക തകർച്ച, ജോലി മേഖലയിൽ ജോലി പോയി, അല്ലെങ്കിൽ ബിസിനസ് തകർന്ന്, അങ്ങനെ വലിയ സാമ്പത്തിക ഞെരുക്കം കേട്ടോ, അല്ലെങ്കിൽ സ്ട്രോക്ക്, രോഗപീഠകളിൽ, അപ്പോൾ കുഴഞ്ഞു വീണു, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇപ്പോൾ നീ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നം സാമ്പത്തിക മേഖലയാണോ രോഗപീഠയാണോ? ആലോചിച്ച് നോക്കിയാൽ സാമ്പത്തിക ഞെരുക്കം, രോഗപീഠ, ഇതിലേതെങ്കിലും ഒന്നാണോ ആലോചിച്ച് നോക്കുക. പ്രത്യേകിച്ച് ഈ രണ്ടെണ്ണോ. എന്നിട്ട് ആലോചിച്ച് നോക്കുക, ഞാൻ കുർബാനയ്ക്ക് വലിയ വില കൊടുക്കാറുണ്ടോ? വലിയ വില കൊടുക്കുന്ന ആളാണോ? ഞായറാഴ്ച ദിവസം കടപ്പെട്ട ജോലികൾ, അല്ലെ വിലക്കപ്പെട്ട ജോലികൾ, ഞായറാഴ്ച ദിവസം വിലക്കപ്പെട്ട ജോലികൾ ചെയ്യാറുണ്ടോ? ആലോചിച്ച് നോക്കിയേ. മുഴുവൻ കുർബാന പങ്കെടുക്കാറുണ്ടോ എന്നൊക്കെ ആലോചിച്ച് നോക്കിയേ. കണ്ടില്ലേ, ഡിസ്കിന് ബുദ്ധിമുട്ടുള്ള, നല്ല ബുദ്ധിമുട്ടാണ് ആ സഹോദരന്. ആൾക്ക് അങ്ങനെ ഒരു മകൻ, ആ മകൻ ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാന മുടക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഈ രോഗം വന്നിരിക്കുക. അനുദപിച്ച് കുമ്പസാരിച്ച് കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ മാറ്റങ്ങൾ സംഭവിക്കും കേട്ടോ. പ്രൈസ് the Lord. വലുത് പറഞ്ഞു ഹല്ലേലൂയ. ബോംബെ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ഒരു കൈക്കുഞ്ഞ് എന്നും രാത്രി ഉറക്കമില്ലാതെ കരയുന്നതായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നോക്കുക, ആ കുഞ്ഞിൻ്റെ കഴുത്തിൽ ഉത്തിരിയം ധരിപ്പിക്കാൻ ഈശോ പറയുക. കൈക്കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ പോലും ഉത്തിരിയം ധരിപ്പിക്കുക. മാമോദിസ സ്വീകരിച്ച കുഞ്ഞുങ്ങൾ അവരുടെയൊക്കെ കഴുത്തിൽ ഉത്തിരിയം ധരിപ്പിക്കുക. അപ്പം